ഹായ് ഫ്രണ്ട്സ്, ഓണത്തിൻ്റെ പുളിഞ്ചി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഇവിടെ ഇന്ന്. അപ്പോൾ അതിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി കുതിർന്നതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. കുറേ നേരം കുതിർത്തിയാലേ അതിൻ്റെ സത്ത് മുഴുവൻ കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കൂട്ടാൻ ആവശ്യത്തിന് വലിയ 2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂണ് ഉലുവ വെളിച്ചെണ്ണയിൽ ഇത്തിരി വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൽ കൂട്ടണം. പിന്നെ 1 ടീസ്പൂണ് കായപ്പൊടി കൂട്ടണം. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞ് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇതിലേക്ക് ഉപ്പ് കൂട്ടിയിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളക് പകുതി ഇതിൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ അരിഞ്ഞേക്കണത്. പിന്നെ 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, 3 വലിയ ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതിലാവശ്യത്തിന് കൂട്ടി വെച്ചേക്കണതാണ്. ഇനി വേണ്ടത് നമുക്ക് ഇതിൽ വറുത്തിടാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉലുവ, 4-5 വറ്റൽമുളക്, പിന്നെ 3-4 തണ്ട് കറിവേപ്പില. കറിവേപ്പില നന്നായിട്ട് കൂട്ടണം കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് ഇതായി പൊട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പകുതി ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് അവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ കൂട്ടി വറക്കണം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഇതിൽ കൂട്ടി ഒന്ന് ബ്രൗൺ നിറാവണ വരെ വറക്കണം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പുളിഞ്ചിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ നമുക്കത് വറുത്ത് ഇട്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് 10 മിനിറ്റ് നേരം കിടന്ന് തിളയ്ക്കണം കേട്ടോ. ഞങ്ങളിവിടെ പുളിഞ്ചി അടുപ്പമ്മലാണ് കേട്ടോ വെച്ചുണ്ടാക്കുക. ഇങ്ങനത്തെ മൺചട്ടിയിൽ അടുപ്പുമ്മ വെച്ച് വിറക് കത്തിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും പുളിഞ്ചിക്ക്. അത് ഞങ്ങൾ ഗ്യാസുമ്മ വെക്കാറില്ല. അപ്പോൾ ഇവിടെ 3-4 ദിവസം മുമ്പേ നാരങ്ങ കറി ഉണ്ടാക്കി, ഇന്നലെ കായ വറുത്തു, ഇന്ന് പുളിഞ്ചി ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഇനി വേറെ പണികളൊന്നുമില്ല. ഇനി ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഇതിലിരുന്ന് തന്നെ നന്നായി കുറുകി വരും കേട്ടോ. വാങ്ങി വെച്ചു കേട്ടോ അടുപ്പുമൊന്ന്. ഇപ്പം തന്നെ കുറുകിയുണ്ട് നന്നായിട്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം ഞങ്ങളിത് പാത്രത്തിലേക്ക് പകർത്തുള്ളൂ. അപ്പോഴേക്കും നന്നായി കുറുകി കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെയാണോ പുളിഞ്ചി ഉണ്ടാക്കാറ് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും പുളിയും മുളകും എല്ലാം ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണം ആശംസകൾ കേട്ടോ.